സഭയിലെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു ശുശ്രൂഷയ്ക്ക് സാക്ഷ്യം വഹിക്കുകയാണ്. രൂപതയുടെ കേന്ദ്രമായ ഈ പള്ളിയിൽ നമ്മൾ രണ്ട് ശമാശന്മാർക്ക് ഡീക്കൻ പട്ടം നൽകുകയാണ്. പരമ്പരാഗതമായിട്ട് ഡീക്കൻ പട്ടം വരെയുള്ള കാര്യങ്ങൾ രൂപതാധ്യക്ഷന്മാർ അവരുടെ സ്വകാര്യ ചാപ്പലിൽ നടത്തുന്ന ഒരു കാര്യമായിരുന്നു. പട്ടം കൊടുക്കലും ആദ്യഭാഗം അങ്ങനെയായിരുന്നു. അതൊരു പൊന്റിഫിക്കൽ മെത്രാൻ ചെയ്യേണ്ട കർമ്മം മാത്രമായിട്ട് ജനങ്ങളുടെ സാന്നിധ്യത്തിൽ ആ കർമ്മമായതുകൊണ്ട് സ്വകാര്യ ചാപ്പലുകളിൽ നടത്തുന്ന ഒരു ക്രമമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് വൈദിക വിദ്യാർത്ഥികളുടെ എണ്ണം കൂടുകയും പലപ്പോഴും ദൈവജനത്തിന് ആ കർമ്മം പരിചയപ്പെടാനുള്ള ഒരു അവകാശം കൂടി ഉണ്ട് എന്നുള്ള ആ കാര്യം മനസ്സിലാക്കിക്കൊണ്ടാണ് ഭദ്രാസനങ്ങളിലേക്ക് അല്ലെങ്കിൽ ഇടവകളിലേക്ക് ഒക്കെ ആ കർമ്മങ്ങൾ മാറ്റിയത്. നമ്മളിവിടെ രണ്ട് ശമാശന്മാർക്ക് ശംശാന പട്ടം നൽകുമ്പോൾ സഭയുടെ ചിരപുരാതനമായ പൈതൃകം ഒന്നുകൂടെ കണ്ടെത്തുകയും അത് നമ്മളുടെ ഈ ചാപ്പലിൽ, രമണ ചാപ്പലിൽ പരിശുദ്ധ കുർബാനയോടൊപ്പം ആ കർമ്മം നടത്തുമ്പോൾ സീറോ മലബാർ സഭയും മറ്റ് പൗരസ്ത്യ സഭകളുമൊക്കെ എന്നും കാത്ത് സൂക്ഷിച്ച ആ ഒരു വിശിഷ്ട പാരമ്പര്യത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. നിങ്ങൾക്ക് അറിവുള്ളതുപോലെ വൈദിക വിദ്യാർത്ഥികൾ 10-12 വർഷങ്ങൾ വീട്ടിൽ നിന്ന് ഭാഗികമായിട്ടെങ്കിലും മാറി നിന്ന് ദൈവത്തെക്കുറിച്ചും ഈശോയെക്കുറിച്ചും സുവിശേഷത്തെക്കുറിച്ചും എല്ലാം പഠിച്ച് ഒരുങ്ങുന്ന ഒരു കാലഘട്ടം കഴിഞ്ഞാണ് അവർ ചെറു പട്ടങ്ങളിലേക്കും പ്രവേശിക്കുന്നത്. ആദ്യത്തെ രണ്ട് പട്ടങ്ങൾ കറോയ, വായനക്കാരൻ എന്നാണ് അതിൻ്റെ അർത്ഥം. പഴയ നിയമം ആരാധനാ ശുശ്രൂഷകളിൽ വായിക്കാനുള്ളൊരു അവസരമാണ്. രണ്ടാമത്തേത് ബൗപ്പതിയാക്കോന, അതിന്ന് നമ്മൾ സ്വീകരിക്കുന്ന പട്ടത്തിൻ്റെ നേരെ താഴെയുള്ള സബ് ഡയക്കണേറ്റ് എന്ന് പറയുന്ന കാര്യമാണ്. അതും ദൈവാരാധന ക്രമത്തിൽ മെത്രാന്മാരുടെ കൂട്ടത്തിൽ പരിശുദ്ധ കുർബാനയും മറ്റു കൂദാശകളും പരികർമ്മം ചെയ്യുമ്പോൾ അവരുടെ ശുശ്രൂഷകരായിട്ട് കൂട്ടത്തിൽ നിൽക്കാനും പ്രാർത്ഥിക്കുവാനുമുള്ള വലിയൊരു അവസരമാണ്. തിരുപ്പട്ടത്തിന് തൊട്ടു താഴെയുള്ള കാര്യമാണ് ഇന്ന് നമ്മളിവിടെ പരികർമ്മം ചെയ്യുന്ന ശംശാന അല്ലെങ്കിൽ ഡീക്കൻ പട്ടം, ഡയക്കണേറ്റ് എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്ന കാര്യം. തിരുസഭയിൽ മൂന്ന് പ്രധാനപ്പെട്ട പട്ടങ്ങൾ നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. ഡീക്കൻ പട്ടം, വൈദികരുടെ തിരുപ്പട്ടം, മെത്രാനെടുത്ത കോൺസെക്രേഷൻ അല്ലെങ്കിൽ ഓർഡിനേഷൻ. അങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട ശുശ്രൂഷകളാണ് നമുക്കുള്ളത്.
മ്ശംശാന പട്ടം തിരുസഭയുടെ ആദ്യ നാളിലൊക്കെ പെർമനൻ്റ് ഡയക്കണേറ്റ് എന്നുള്ള ഒരു പദവി ഉണ്ടായിരുന്നു. വലിയൊരു പദവിയായിരുന്നു. എക്കാലവും ശമാശനായിട്ട് ശംശാന ആയിട്ട് ജീവിതാന്തം വരെ കൊണ്ടുപോവുക, ജീവിക്കുക എന്നതാണ് അതിൻ്റെ അർത്ഥം. പൗരസ്ത്യ സഭകൾ അതിന് വലിയ പ്രാധാന്യം കൽപ്പിച്ചിട്ടുണ്ട്. എല്ലാ പൗരസ്ത്യ സഭകളിലും പെർമനൻ്റ് ഡയക്കണേറ്റ് ഉണ്ട്. ഒരുപാട് ആളുകൾ അങ്ങനെ വേണമെന്നില്ല, മൂന്നും നാലും പേരൊക്കെയാണ്. നമ്മളുടെയും ഒരു പെർമനൻ്റ് ഡീക്കൻ ഇംഗ്ലണ്ടിൽ ശ്രാമ്പിക്കൽ പിതാവിൻ്റെ കൂട്ടത്തിൽ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. സീറോ മലബാർ സഭയും പെർമനൻ്റ് ഡീക്കന്മാരായിട്ട് ഒരു രൂപതയിൽ ഒരാളെങ്കിലും ഉള്ളത് നല്ലതാണെന്നുള്ള ആ ചിന്തയിലേക്ക് വരുന്നുണ്ട്. നമ്മൾ പലതവണ സിനഡിൽ ഇത് ആലോചിക്കുകയും സിനഡ് സമ്മതിക്കുകയും ചെയ്തിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് പെർമനൻ്റ് ഡയക്കണേറ്റ് എന്നുള്ളതൊരു സേക്രഡ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്, പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മെത്രാന്മാർ ഡീക്കന്മാരുടെ സാന്നിധ്യമില്ലാതെ കുർബാന ചൊല്ലാൻ പാടില്ല എന്നതാണ് പൗരസ്ത്യ കീഴ്വഴക്കം. നമ്മുടെ തൃശ്ശൂരുള്ള സുറായി മെത്രാപ്പൊലീത്ത ഉദാഹരണമായിട്ട് ബോംബെയിൽ ഒരു കുർബാനയ്ക്ക് പോവുകയാണെങ്കിൽ അവരുടെ ഒരു ഡീക്കനെ നാട്ടിൽ നിന്ന് നേരത്തെ 2 ദിവസം ബോംബെക്ക് അയച്ച് അവിടുത്തെ കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചതിന് ശേഷമാണ് പിതാവ് കുർബാനയ്ക്കായിട്ട് പോകുന്നത്. ഡീക്കന്മാരുടെ പെർമനൻ്റ് ഡീക്കൻ്റെ സാന്നിധ്യമില്ലാതെ പരിശുദ്ധ കുർബാന അർപ്പിക്കുന്ന ആ ഒരു പാരമ്പര്യം തന്നെ നമുക്ക് പൗരസ്ത്യ സഭകളിൽ ഒരിടത്തുമില്ല. ഇപ്പോഴും എല്ലാ സഭകളിലും ആ ഒരു സ്ഥാനമുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. തിരുവചനം വായിക്കാനും തിരുവചനം വ്യാഖ്യാനിക്കാനും കൂദാശകളിൽ മെത്രാനോടടുത്ത് നിന്ന് അതെല്ലാം സഹായിച്ചു കൊടുക്കുവാനുമുള്ള വലിയൊരു ശുശ്രൂഷയാണ്. നമ്മുടെ ഗോസ്പലിൽ നമ്മളതിൻ്റെ ചിന്തകൾ കാണുന്നുണ്ട്. ലേഖനത്തിലേക്ക് വരുമ്പോൾ ആക്ട്സ് ഓഫ് the അപ്പോസ്റ്റൽസിലെ 7 ഡീക്കന്മാരെ തിരഞ്ഞെടുക്കുന്നത് നമ്മൾ വായിക്കുന്നുണ്ട്. നടപടി പുസ്തകം 6-ാം അധ്യായം. അവിടെ സ്റ്റീഫൻ്റെ ഡയക്കണേറ്റ് ശുശ്രൂഷയുടെ പ്രാധാന്യം നമ്മൾ വളരെ കൂടുതലായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. ആദിമ സഭയിൽ നമ്മളുടെ ഏറ്റവും വലിയ ദൈവശാസ്ത്രജ്ഞനായ അപ്രേമും അതുപോലെ അസീസിയും ഫ്രാൻസിസ് അസീസിയും എല്ലാം ജീവിതകാലം മുഴുവൻ ഡീക്കന്മാരായിട്ട് കഴിഞ്ഞ് കൂടിയവരാണ്. അത് ഞാൻ പറഞ്ഞതുപോലെ ന്യൂ ടെസ്റ്റമെൻറ്റിലും ആദിമസഭയുടെ പാരമ്പര്യത്തിലും ഇപ്പോഴും പൗരസ്ത്യ സഭകളുടെ പാരമ്പര്യത്തിലും പെർമനൻ്റ് ഡയക്കണേറ്റ് എന്നുള്ളത് വളരെ അടിസ്ഥാനപരമായ ഒരു ശുശ്രൂഷയാണ്. പെർമനന്റ് സിനഡ് എന്ന് പറയുന്ന പോലെ തന്നെയാണ്. എപ്പോഴും ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഒരു പെർമനന്റ് ഡീക്കൻ ഉണ്ടായിരിക്കും. അതിന്റെ ഒരു മറ്റൊരു രൂപമായിരിക്കാം നമ്മുടെ സഭയിൽ ശക്തമായിട്ടുണ്ടായിരുന്ന അർക്കദിയാക്കോന്മാർ എന്നുള്ള പാരമ്പര്യം. ഒരു വലിയ ഭരണകർത്താക്കന്മാരായിരുന്നു. നമ്മുടെ രൂപതയിലെ കുറവിലങ്ങാടാണല്ലോ അതിന്റെ തറവാട്. നമുക്കത് വലിയ അഭിമാനമുണ്ട്. ഇന്ന് എല്ലാ സഭകളും കുറവലങ്ങാട്ടേക്ക് വരുന്നതിന്റെ ഒരു കാരണം ഈ അർക്കദിയാക്കോന്മാരുടെ പുണ്യകുടീരം ഉള്ളതുകൊണ്ടാണ്. അവർ ഭരണകർത്താക്കളായിരുന്നു, ആർച്ച് ഡീക്കന്മാരായിരുന്നു, അവർക്ക് വലിയ സ്ഥാനമുണ്ടായിരുന്നു. വിദേശത്തു നിന്ന് വരുന്ന മെത്രാന്മാരുടെ അവർ ആത്മീയ കാര്യങ്ങൾ മാത്രം നോക്കിയപ്പോൾ ഇവിടുത്തെ ഭരണ സംവിധാനങ്ങളും മറ്റ് ശുശ്രൂഷകളുമെല്ലാം ഈ ഡീക്കന്മാരാണ് നൽകിക്കൊണ്ടിരുന്നത്. രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് കൂടിയ അവസരത്തിൽ പൗലോസ് മാർപ്പാപ്പ കാൾ റാണറുമായിട്ട് പലതവണ കണ്ട് സംസാരിച്ച ഒരു വിഷയം കൂടിയായിരുന്നു പെർമനന്റ് ഡയക്കണേറ്റ്. പൗലോസ് മാർപ്പാപ്പായ്ക്ക് വലിയ താല്പര്യമായിരുന്നു അത് പെർമനന്റ് ഡയക്കണേറ്റ് നമ്മൾ റീക്യാപ്ചർ ചെയ്യണമെന്ന്. ലത്തീൻ സഭയിൽ നിങ്ങൾ പുറത്ത് പഠിച്ചവർക്കൊക്കെ അറിയാം, അവിടെ ഡീക്കന്മാർ കുർബാനയിൽ ഉണ്ട്. അവരാണ് പ്രസംഗങ്ങൾ നടത്തുന്നത്, മരിച്ചടക്ക് നടത്തുന്നത്. അവർക്ക് വലിയ അവകാശങ്ങൾ തന്നെ സാക്രമെന്റലായിട്ടുള്ളത് കൊണ്ട്. അതുകൊണ്ട് രണ്ടാം വത്തിക്കാൻ സൂനഹദോസും വളരെയേറെ ചർച്ച ചെയ്യുകയും തീരുമാനമെടുക്കുകയും ചെയ്ത ഒരു കാര്യമാണ് ഈ പെർമനന്റ് ഡയക്കണേറ്റ് എന്ന കാര്യം നമ്മൾ തിരിച്ചറിയണം. ഇപ്പോൾ നമ്മൾ സ്വീകരിക്കുന്ന ഡയക്കണേറ്റ് അതൊരു ഇൻറ്റേൺഷിപ്പ് പോലെയാണ്. ദൈവശാസ്ത്രം പഠിച്ച് തിരുപ്പട്ടം സ്വീകരിക്കാനായിട്ട് അതിന്റെ ആസ്പിരൻസായിട്ട് നിൽക്കുന്നവർ തിരുപ്പട്ടം സ്വീകരിക്കുന്നതിന് 6 മാസം മുമ്പ് എങ്കിലും അവർ സ്വീകരിക്കേണ്ട ഒരു പട്ടമാണ് ഈ ശംശാന പട്ടം, ഡയക്കണേറ്റ്. അതൊരു ഇൻറ്റേൺഷിപ്പാണ്, പെർമനൻറ്റ് ഡീക്കന്മാരായിട്ട് നിൽക്കാനുള്ളതല്ല. പക്ഷേ അവർ പെർമനൻറ്റ് പ്രീസ്റ്റ്ഹുഡിന്റെ പ്രാധാന്യം തിരിച്ചറിയാൻ വേണ്ടിയാണ് ഇപ്രകാരം ചെയ്യുന്നത്. അടിസ്ഥാനപരമായിട്ട് എല്ലാ വിശ്വാസികളും ഓർഡെയിൻഡാണ്. പൗരസ്ത്യ പിതാക്കന്മാർ പലരും പറഞ്ഞിട്ടുള്ളൊരു കാര്യം, there is no unordained in the church. സഭയിൽ ആരും പട്ടമേക്കാത്തവരില്ല. മാമോദീസയാണ് ആ പട്ടത്തിന്റെ അടിസ്ഥാനം. മാമോദീസ ഒരു ഓർദോ, ഒരു ക്രമം നമുക്കെല്ലാവർക്കും നൽകുന്നുണ്ട്. മാമോദീസ സ്വീകരിച്ച എല്ലാവരും ഓർഡെയിൻഡാണ്. അവർക്കൊരു ക്രമമുണ്ട്. അത് ന്യൂ ടെസ്റ്റമെൻറ്റിന്റെ ക്രമമാണ്, ഈശോയുടെ ക്രമമാണ്. തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മൾ ഗൗരവതരമായിട്ട് എടുക്കുന്നതും പഠിക്കുന്നതും ആ തരത്തിലാണെന്ന് കൂടെ നമ്മൾ തിരിച്ചറിയണം. അങ്ങനെ വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് ഇന്ന് നമ്മളുടെ രണ്ട് ശമാശന്മാർ സ്വീകരിക്കുന്നത്. സഭാത്മകമായ കാര്യമാണ്, ദൈവശാസ്ത്രപരമായ കാര്യമാണ്. അത് കേവലം സോഷ്യൽ വർക്കിന് വേണ്ടി മാത്രമല്ല, ലിറ്റർജിയുടെ കാതൽ, ലിറ്റർജിക്കൽ മിനിസ്ട്രി എന്താണ്, പരിശുദ്ധ കുർബാനയുടെ സെലിബ്രേഷന്റെ സമയത്ത് അവർക്കുള്ള സ്ഥാനം എന്താണ്, അവരുടെ പ്രീച്ചിങ് ഓഫ് the word, വചനപ്രഘോഷണം നടത്തുവാനുള്ള അവരുടെ ഉത്തരവാദിത്വം, കുട്ടികൾക്ക് കാറ്റക്കീസിസ് കൊടുക്കാനുള്ള അവരുടെ അവകാശം തുടങ്ങി നിരവധി കാര്യങ്ങൾ നമ്മുടെ ഈ ഇൻറ്റേൺഷിപ്പിൽ ഡയക്കണേറ്റ് മ്ശംശാന പട്ടം സ്വീകരിക്കുന്നവർക്കുമുണ്ട്. അത് പതിറ്റാണ്ടുകളായിട്ട് നമ്മൾ കാത്തു സൂക്ഷിക്കുന്ന ഒരു കീഴ്വഴക്കമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇഗ്നേഷ്യസ് ഓഫ് ആൻറ്റിയോക്ക് വലിയ